swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖം. ഭാഗം 2. പ്രാണപ്രമോദം 1. പ്രാണനുള്ള സകല ചരാചരാദികളിൽ നിന്നും മോദം ആഗീരണം ചെയ്യുക. അതിനുള്ള ആത്മബലം മനുഷ്യർ സ്വയം ആർജിക്കണം. പ്രപഞ്ചത്തിലുള്ള സകലതും, അതായത് സഹജീവികളും ജീവികളും സർവപ്രകൃതികളും മനുഷ്യർക്ക് ആനന്ദം പ്രദാനം ചെയ്യാൻ പ്രാപ്തമായ ചൈതന്യ സ്രോതസ്സുകളാണ്. പ്രകൃതിയുടെ അവാച്യതകൾ അത്ഭുതകരമാണ്. രാഗാദികൾ കർണപുടങ്ങൾക്ക് സ്വരലയങ്ങൾ നൽകും. ശീതോഷ്ണതകൾ ശരീരത്തിന് ആവേശകരമായ ആവേഗങ്ങൾ പ്രദാനം ചെയ്യും. സുഗന്ധ സുരഭിലതകൾ മൂക്കിന് ആത്മഹർഷം നൽകും. രുചിദായകരസങ്ങൾ ആവോളം ഭുജിക്കുവാൻ വായ് സ്വപ്നം കൊള്ളും. അഞ്ചിന്ദ്രിയങ്ങളും പ്രപഞ്ച സൗകുമാര്യതകൾ ആവോളം അനുഭവിക്കാൻ പ്രാപ്തമാണ്. കർമ്മേന്ദ്രിയങ്ങളിൽ മുഖ്യമായ നാക്കുകൊണ്ട് വാക്കുകളെ കുലച്ചും എയ്തും ആത്മബോധം ആരിലേക്കും സംക്രമണം ചെയ്യുന്നതിനുള്ള ശക്തി ഏവർക്കുമുണ്ട്. എല്ലാറ്റിനും പുറമെ പ്രമുഖ ഇന്ദ്രിയമായ ലിംഗയോനികൾ ചേർന്ന് രതിരസങ്ങൾ അനുഭവിക്കാൻ അവസരങ്ങളും ഉണ്ടല്ലോ. ഇതിനെല്ലാം ഉപരി സഹജീവികളിൽ നിന്നും സർവജീവികളിൽ നിന്നും ആനന്ദം സ്വീകരിക്കാനുതകുന്ന മാനസികാവസ്ഥ ഓരോരുത്തരും സ്വയം നിരൂപിക്കണം. മനുഷ്യർ ആർത്തിമുക്തരായാൽ, അപരരിൽ നിന്നും ലാഭം കൊതിക്കാതിരുന്നാൽ, പരനെ തോൽപ്പിക്കണമെന്ന് മോഹിക്കാതിരുന്നാൽ ആത്മന് അഥവാ അവനവന് സന്തോഷം അനുഭവിക്കാൻ കഴിയും. ആ വിധം കർമ്മനിരതരായാൽ സർവർക്കും ആനന്ദം ആത്മാവിൽ നിന്നും ഊറി നിറയും. ഇതൊരു അത്ഭുത സിദ്ധി തന്നെയാണ്. ഈ സിദ്ധി സകല മനസ്സുകളിലുമുണ്ട്. അത് തിരിച്ചറിയാനും നിലനിർത്താനുമുള്ള മാനസികാവസ്ഥയും കരുതലുമാണ് നമുക്ക് വേണ്ടത്. ഉരുക്കിൽ കാന്തികതയുണ്ടെന്നത് സുവിതർക്കിതമാണല്ലോ. ആ കാന്തികത പ്രകാശിപ്പിക്കുവാനും പരപൂരകമായി പ്രയോഗിക്കുവാനും ഒരു പരിശ്രമം ആവശ്യമാണ്. അതിനുള്ള സന്നദ്ധത ഇല്ലാതിരുന്നാൽ ഉരുക്കും ഒരു കഷണം ഇരുമ്പ് മാത്രം. മനുഷ്യർ പ്രജ്ഞപ്രഭയെ പ്രചോദിപ്പിച്ചുകൊണ്ട് ആനന്ദം ആഗീരണം ചെയ്യാൻ സ്വയം സമർപ്പിക്കണം.
തന്നേക്കാൾ അധികം അധികാരമുള്ളവരും അധികം ധനമുള്ളവരും വിജ്ഞരും ആയുള്ള സഹചരിൽ നിന്നും വളരെ കരുതലോടെ വേണം മോദം ആഗിരണം ചെയ്യുവാൻ. അവർ കുലീനരല്ലെങ്കിൽ അവരിൽ നിന്നും വികിരണം ചെയ്യുന്ന പ്രഭ സഹജർക്ക് ദോഷത്തെ ഉൽപ്പാദിപ്പിക്കാൻ കാരണമാകും. അവർ പ്രാണപ്രമോദത്തെ ഉപാസിക്കുന്നവരായാൽ സത്ഫലം ഇരട്ടിക്കും. അവരെ തനിക്ക് സമന്മാരായി കരുതുവാനുള്ള ആർജവം ആരിൽ ഉൽപ്പന്നമാകുന്നുവോ അവന് ശ്രേയസ്കരമായ പ്രമോദം സുലഭമായി ലഭിക്കും.